Hi hello, Team Kerala വൈബ്സിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
വെറുതെ വീട്ടിലിരുന്നപ്പം തച്ചിക്കുട്ടനൊരാഗ്രഹം, വീട്ടിൽ ക്രിസ്മസ് അലങ്കാരം വേണമെന്ന്. കുഞ്ഞുങ്ങളുടെ ആഗ്രഹമല്ലേ സാധിച്ചു കൊടുക്കാമെന്ന് ഞാനും വിചാരിച്ചു. വണ്ടിയെടുത്ത് ഞങ്ങൾ കടയിൽ പോയി. മോൻ ഇഷ്ടപ്പെട്ട സാധനങ്ങൾ വാങ്ങിച്ച് തിരികെ വീട്ടിലേക്ക്. പുള്ളിക്ക് കുറച്ച് കൺഫ്യൂഷനൊക്കെ ഉണ്ടായിരുന്നു, എങ്കിലും ഏറെക്കുറെ അവനിഷ്ടപ്പെട്ട സാധനങ്ങൾ തന്നെ വാങ്ങിച്ചു. എത്തിയപ്പോൾ കുറച്ച് താമസിച്ചു. എന്നാലോ രാത്രി തന്നെ പുള്ളിക്കാരൻ എന്നെ കൊണ്ട് ഇതെല്ലാം ചെയ്യിച്ചു. അത് അപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ അവന് സമാധാനമായത്. മക്കളുടെ സന്തോഷം കണ്ടപ്പം ഞങ്ങളും ഹാപ്പി.
ലൈവാ ലൈവ്.
അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്.